എന്റെ മോളുടെ അറിവില്ലായ്മയ്ക്ക് അവളോട് പൊറുക്കണം സാർ. സാർ ആരാണെന്ന് അവൾക്കറിയില്ല, അതാണ് ഇങ്ങനെ ചെയ്തത്. നീയൊക്കെ ഈ കാണിച്ചതിന് ശ്രാവൺ സാർ തിരിച്ച് റിയാക്ട് ചെയ്താൽ നമ്മുടെ ബിസിനസ്സൊക്കെ ഈ ഒരൊറ്റ രാത്രി കൊണ്ട് തീർന്ന് നമ്മൾ തെരുവിലെത്തും. അങ്ങനെ സംഭവിച്ച സ്വന്തം മകളാന്ന് ഞാൻ നോക്കില്ല. ദേ, നിന്നെയും നിന്റെ ഈ പുതിയ കാമുകനെയും ഞാൻ നടു റോഡിലിട്ട് വെട്ടിക്കളയും.
മേഘ കോളേജിലെ തന്നെ സിയായ സ്റ്റുഡന്റാണ്. അവളുടെ ശരീരവടിവെടുത്ത് കാണിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സിംഗ് ആ കോളേജിലെ ഓരോ പയ്യന്മാരുടെയും ചോരയോട്ടം കൂട്ടുമായിരുന്നു. പക്ഷേ തന്റെ പിറകെ നടക്കുന്ന പണക്കാരായ പയ്യന്മാരെ ഒന്നും മൈൻഡ് ചെയ്യാതെ കോളേജിലെ തന്നെ ഏറ്റവും പാവപ്പെട്ട സ്റ്റുഡന്റായ ശ്രാവണിനെയാണ് മേഘ പ്രേമിച്ചത്. അവന്റെ വേഷം കണ്ടാൽ തന്നെ ആരും അവനെ തിരിഞ്ഞു നോക്കാറില്ല. കീറിപ്പറഞ്ഞ ഷർട്ടും പാന്റും അവന്റെ സ്ഥിരം വേഷം. കോളേജിൽ വരുന്നതോ ഒരു പൊട്ട സൈക്കിളിലും. പിന്നെന്തുകൊണ്ടാണ് മേഘ അവനെ ഇഷ്ടപ്പെട്ടത്? അതിനൊരു രഹസ്യ കാരണമുണ്ട്. എന്താണ് ആ രഹസ്യമെന്നറിയാൻ തുടർന്നും കാണുക.
ആരാ അവനെ അടിച്ചേ? വേറാരാ, രാഹുൽ തന്നെ. എന്തിനാ? അവന്റെ വഴിയിൽ തടസ്സമായിട്ട് വരുന്ന എല്ലാവർക്കും ഇത് തന്നെയാ ഗതി. എന്നാലും പെൺകുട്ടികൾക്ക് അവനോട് തന്നെയാ ക്രേസ്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളുടെ മകനായ രാഹുലും ഇതേ കോളേജിൽ ഇവർക്കൊപ്പമാണ് പഠിക്കുന്നത്. മേഘയെ രാഹുൽ നോട്ടമിട്ടിട്ട് കാലം കുറേയായി. പക്ഷേ അവൾക്കിഷ്ടം ശ്രാവണിനോടായിരുന്നു. രാഹുലിനെ അത് ദേഷ്യം പിടിപ്പിച്ചിരുന്നു. അവൻ പലതവണ വല വീശി നോക്കിയെങ്കിലും മേഘ അതിൽ വീണില്ല. കോളേജിലെ പലരും പലതവണ ശ്രാവണിനെ കോളേജിൽ നിന്നും പുറത്താക്കാൻ പ്ലാനുകൾ ഉണ്ടാക്കി. എന്നാൽ ശ്രാവൺ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ പഠിച്ചു. സ്ഥിരമായി പരീക്ഷകളിൽ മുന്നിലെത്തി. മേഘയും അവന്റെ ഒപ്പം തന്നെ നിന്നു. എടാ നീയത് പക്ഷെ ഞാൻ നിന്നോട്.
മേഘ, ഞാനിപ്പോ പറയാൻ പോകുന്ന കാര്യം കേട്ട് നിനക്ക് വിഷമമൊന്നും തോന്നരുത്.
എന്താ രാഹുൽ?
നീ ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കിയേ, ഈ കോളേജില് നിന്റെ ഒരു നോട്ടത്തിന് വേണ്ടി എത്ര പേരാ കൊതിക്കുന്നേന്നറിയോ? എന്നാ നീ പ്രേമിക്കുന്നതോ ആ തെണ്ടി പിച്ചക്കാരൻ ശ്രാവണൻ. ഒരല്പം നിലയും വിലയുള്ള ആരെങ്കിലും അവനെ അടുപ്പിക്കോ? ഇത്ര ഗതികെട്ട ഒരുത്തനെ പ്രേമിക്കാൻ നിനക്ക് എങ്ങനെ സാധിച്ചു?
ഇത് കേട്ടതും മേഘയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഡെലിവറി ജോലികൾ ചെയ്ത് കിട്ടുന്ന പണം കൂട്ടിവെച്ച് മേഘയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങാനുള്ള ഓട്ടത്തിലായിരുന്നു അവൻ. അങ്ങനെ ഒടുവിൽ ആ ദിവസമെത്തി. നഗരത്തെ പൂർണ്ണമായും നനച്ചുകൊണ്ട് രണ്ട് ദിവസമായി മഴ പെയ്യുകയാണ്. മഴ ഒന്ന് തോർന്നപ്പോൾ അന്നത്തെ ദിവസം ജോലിക്ക് കയറാൻ അവൻ കുറച്ച് താമസിച്ചിരുന്നു. അവൻ വേഗത്തിലകത്തേക്ക് കയറി. മെഡിക്കൽ ഷോപ്പ് ഓണർ ആദ്യമായിട്ടല്ല തന്നോട് ഇങ്ങനെ പെരുമാറുന്നത്. തനിക്ക് ജീവിക്കാൻ ഈ സ്ഥാപനത്തിലെ വരുമാനം മാത്രമേയുള്ളൂ എന്ന് അയാൾക്ക് നന്നായിട്ടറിയാം.
പതിവ് പോലെ ഡെലിവറിക്ക് വേണ്ടിയുള്ളൊരു കോൾ മാത്രമായിരിക്കും അതെന്നാണ് ശ്രാവൺ കരുതിയത്.
എത്ര? ഓരോ നൂറ്റി പതിനാലാ?
എന്നാൽ ആ ഒരൊറ്റ കോൾ അവന്റെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നായിരുന്നു എന്ന് അവൻ തിരിച്ചറിഞ്ഞപ്പോൾ കുറച്ച് വൈകിപ്പോയിരുന്നു.
ആ, ഓക്കെ.
അധികം വൈകാതെ തന്നെ ശ്രാവൺ ബീച്ച് റിസോർട്ടിന്റെ മുന്നിലെത്തി. പാഴ്സൽ എടുത്തുകൊണ്ട് അവൻ റിസപ്ഷൻ ഏരിയയിലേക്ക് കയറി ചെന്നു.
ആ ശരി. എന്തായിരുന്നു?
ഞാൻ വീക്കർ മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണേ. ഒരു നൂറ്റി പതിനാല് കോട്ടേജിലേക്ക് ഒരു ഡോർ ഡെലിവറി ഉണ്ടായിരുന്നു.
ആ, കോട്ടേജിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ആ, പുറത്തേക്ക് ഇറങ്ങി നേരെ പോയി റൈറ്റ്, നാലാമത്തെ പറയും.
റിസപ്ഷനിസ്റ്റ് പറഞ്ഞതുപോലെ അവൻ കോട്ടേജ് ലക്ഷ്യമാക്കി നടന്നു. ശ്രാവൺ ധരിച്ച വസ്ത്രം പലയിടങ്ങളിലായി നനഞ്ഞിരുന്നു. നൂറ്റി പതിനാലാം നമ്പർ കോട്ടേജിന് മുന്നിലെത്തിയ ശേഷം അവൻ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. സ്ലീവ്ലെസ് വേഷം മാത്രം ധരിച്ച അതീവ സുന്ദരിയായൊരു യുവതി അവളുടെ ശരീരത്തിൽ നിന്നും തലയിൽ നിന്നും വെള്ളം ഇറ്റു വീണുകൊണ്ടിരിക്കുന്നു. ഡോറ് തുറന്നു. ശ്രാവൺ തലയുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ആ കാഴ്ച കണ്ട് ശ്രാവണിന് ഭൂമി തന്നെ രണ്ടായി പിളർന്നു പോകുന്നത് പോലെ തോന്നി. അവന്റെ ഉള്ളിൽ നിന്നും അറിയാതെ ആ വാക്കുകൾ പുറത്തേക്ക് വന്നു. അതെ, അത് മേഘയായിരുന്നു. ശ്രാവണിനെ അപ്രതീക്ഷിതമായി കണ്ട മേഘയും ഒരു നിമിഷം ഞെട്ടി.
മേഘ, നീ എന്താ ഇവിടെ? നീ പ്രീതിയുടെ അടുത്ത് പോവാന്നല്ലേ പറഞ്ഞത്? ഇതാരും ഓർഡർ ചെയ്തതാ?
പക്ഷേ മേഘ മറുപടി പറയുന്നതിന് മുന്നേ മേഘയുടെ പിന്നിൽ നിന്നും ഒരു ശബ്ദമെത്തി.
എന്താ ഇത് വാങ്ങിക്ക ഇത്ര നേരം?
ഡോറിന്റെ മുന്നിലേക്ക് എത്തിയപ്പോഴാണ് ശ്രാവൺ അവനെ കണ്ടത്. അത് രാഹുലായിരുന്നു. മേഘയുടെ ഒപ്പം രാഹുലിനെ കൂടി കണ്ടതും ശ്രാവൺ കൂടുതൽ തകർന്നുപോയി.
ശ്രാവൺ, എടാ ശ്രാവണേ, മേഘയുടെ പുറകെയുള്ള നിന്റെ കറക്കമൊക്കെ ഇന്നത്തോടു കൂടെ നിർത്തിക്കോ. അവൾ എനിക്കുള്ളതാടാ. അല്ല, ഇനി എന്നെ അവളെ എങ്ങാനും നീ ഒരുമിച്ച് പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടാ നിനക്ക് വല്ല നെഞ്ചുവേദനയും വന്ന് നീ ചാവണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഇപ്പോഴേ പറഞ്ഞതാ.
അച്ഛാ, ആ ഞാൻ പറഞ്ഞില്ലേ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വരുമെന്ന്. ഇവിടെ ഒരു ഡെലിവറി ബോയ് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അച്ഛൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
എന്തിനാടാ വെറുതെ അങ്കിളിനെ വിളിച്ച് ടെൻഷൻ ആക്കുന്നേ? അതിന് ഞാൻ പോരെ?
രാഹുൽ ശ്രാവണിനെ ദേഷ്യത്തോടെ പിടിച്ചു തള്ളി. ഒരു സ്റ്റെപ്പ് ശ്രാവൺ പിന്നിലേക്ക് പോയി.
എന്താടാ
ഈ സമയം കാറുകളുടെ ഒരു പട തന്നെ ഹോട്ടൽ മുന്നിലേക്ക് വരിവരിയായി എത്തി. രാഹുൽ രണ്ടാമതും ശ്രാവണിനെ പിടിച്ചു തള്ളി. അപ്പോഴേക്കും പുറത്തുനിന്ന കാറുകളിൽ നിന്നും നഗരത്തിലെ പ്രധാന റൗഡികൾ നിരനിരയായി പുറത്തേക്കിറങ്ങി. അവരുടെ മുന്നിൽ അവരെയും നയിച്ചുകൊണ്ട് മേഘയുടെ അച്ഛനും.
എന്താടാ? ഒരു മാസം, ഒരു മാസം മതിയടാ എനിക്ക് അവളെ വളയ്ക്കാൻ. ആ തല്ലടാ. എന്താ നീ ആണല്ലേ?
രാഹുലിനൊന്ന് ചിന്തിക്കാൻ പോലും സമയം കിട്ടുന്നതിന് മുൻപ് ശ്രാവൺ രാഹുലിന്റെ നെഞ്ച് ലക്ഷ്യമാക്കി ഒരു പഞ്ചു കൊടുത്തു. രാഹുൽ തെറിച്ച് മേഘയുടെ കാൽക്കീഴിൽ വന്നു വീണു. മേഘ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ പകച്ചു നിന്നു. താഴെ വീണുകിടക്കുന്ന രാഹുലിന് കാര്യം മനസ്സിലായി. കുട്ടിക്കാലം മുതൽ ബോക്സിംഗ് പഠിക്കുന്ന ആളാണ് രാഹുൽ. തനിക്ക് കിട്ടിയത് വളരെ എക്സ്പീരിയൻസ്ഡായ ബോക്സേഴ്സിൽ മാത്രം കാണുന്ന പഞ്ചാണ് എന്നവൻ എളുപ്പത്തിൽ തിരിച്ചറിഞ്ഞു. ഇത്രയും വർഷമായി ബോക്സിംഗ് പഠിക്കുന്ന തനിക്ക് പോലും ഇങ്ങനെയൊരു പഞ്ച് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നല്ലൊരു ഭക്ഷണം വാങ്ങിച്ചു കഴിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ശ്രാവൺ ഇതെങ്ങനെ ചെയ്തു എന്നതാണ് രാഹുലിനെ ഞെട്ടിച്ചത്. എന്നാൽ അപ്പോഴും ശ്രാവൺ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ നിൽക്കുകയായിരുന്നു. ഈ സമയമാണ് മേഘ ആ കാഴ്ച കാണുന്നത്. തന്റെ അച്ഛനതാ ഒരു വലിയ സംഘത്തോടൊപ്പം വരുന്നു. മേഘയുടെ അച്ഛൻ നിസാരക്കാരനായിരുന്നില്ല. ഈ നഗരം മുഴുവൻ അയാളുടെ കൈക്കുമ്പിളിലാണ്.
അച്ഛാ, ഈ വൃത്തികെട്ടവനാ അച്ഛാ, ഇവൻ ഓരോ പ്രശ്നം ഉണ്ടാക്കുകയാണ്.
കരണം പുകയ്ക്കുന്നൊരടിയാണ് മേഘയ്ക്ക് കിട്ടിയത്. അടി കിട്ടിയതും മേഘയുടെ കാഴ്ചകൾ ഒരു നിമിഷം മങ്ങാൻ തുടങ്ങി. മങ്ങിയ കാഴ്ചകൾ തെളിഞ്ഞു വന്നപ്പോൾ കണ്ട കാഴ്ച മേഘയെ ഞെട്ടിച്ചു.
എല്ലാത്തിനും ഞാൻ മാപ്പ് ചോദിക്കുന്നു സാർ. പ്ലീസ് അവരെ ഒന്നും ചെയ്യരുത്.
മേഘയുടെ അച്ഛൻ ശ്രാവണിന്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുകയാണ്. അയാളുടെ കണ്ണിൽ നിറയെ ഭയം.
ശ്രവൺ സാർ.
ആരാണ് ശ്രാവൺ? ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായ മേഘയുടെ അച്ഛൻ എന്തിനാണ് ശ്രാവണിനെ പോലൊരു ഡെലിവറി ബോയുടെ മുമ്പിൽ മകളുടെ ജീവന് വേണ്ടി അപേക്ഷിക്കുന്നത്? ശ്രാവൺ ശരിക്കും ദരിദ്രനാണോ അതോ ദരിദ്രനായി അഭിനയിക്കുകയായിരുന്നോ? ശ്രാവൺ ദരിദ്രനായി അഭിനയിക്കുകയാണെങ്കിൽ അതെന്തിനു വേണ്ടിയായിരുന്നു? രാഹുലും മേഘയും ശ്രാവണിനോട് ചെയ്തതിനൊക്കെ ശ്രാവൺ എങ്ങനെയായിരിക്കും തിരിച്ചടി നൽകുക?